മുളപ്പിച്ച കശുവണ്ടിയിൽ നിന്ന് എങ്ങനെ പുതിയ ഒരു ഒരു ആശയം, എങ്ങനെ ബിസിനസ് നടത്താമെന്ന ഒരു ആശയമാണ് അദ്ദേഹം പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് വന്നത്? ഒരു മുളപ്പിച്ച കശുവണ്ടിയിൽ നിന്നൊരു ബിസിനസ് എന്നുള്ള ഒരു ആശയത്തിലേക്ക് വന്നത്?
യഥാർത്ഥത്തിൽ ഈ ആശയം എനിക്ക് വന്നത് അഗ്രികൾച്ചർ മേഖലയിൽ എന്തെങ്കിലും വാല്യൂ അഡീഷൻ ചെയ്യണമെന്ന് വരാനുള്ള പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി കർഷകരുടെ വരുമാനം ഇരട്ടിയാകുമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇടക്കിടക്ക് പറയുമായിരുന്നു. പക്ഷേ ഒരു കാർഷിക മേഖലയിൽ, ഇത് കണ്ണൂർ ജില്ലയുടെ ഏറ്റവും കിഴക്ക് ഭാഗത്തുള്ള കാർഷിക മേഖലയാണ്. ഈ കാർഷിക മേഖലയിലെ വസ്തുതകൾ അറിയുന്ന എല്ലാവർക്കും മനസ്സിലാവും കാർഷിക മേഖലയിൽ അനുദിനം പ്രതിസന്ധിയാണ്. പിന്നെ എങ്ങനെയാണ് കർഷകരുടെ വരുമാനം ഇരട്ടിയാകുക? ഇത് പരസ്പരം വിരുദ്ധമായിട്ടുള്ളതും. അപ്പം പ്രധാനമന്ത്രിയെ വളരെ സൂക്ഷിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം ഈ കർഷകൻ എന്ന് പറയുന്നത് പോലും നമ്മൾ മനസ്സിലാക്കിയതിൽ തെറ്റാണ് എന്നും, കർഷകൻ പുതിയ ലോകക്രമത്തിൽ ഇൻഡസ്ട്രി ഫോറിലാണിപ്പം നമ്മൾ ജീവിക്കുന്നത്. കർഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉൽപ്പന്നങ്ങൾ അശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കുകയും അവ കൊണ്ടുപോയി മാർക്കറ്റിൽ കിട്ടിയ വിലക്ക് വിൽക്കുകയും വട്ടിപ്പലിശക്ക് പണിയെടുക്കുന്നതൊന്നും അല്ല കർഷകൻ. അയാൾ വളരെ ശാസ്ത്രീയമായ കൃഷി രീതികൾ അവലംബിച്ചുകൊണ്ട് ഒരു ആദ്യഘട്ട പ്രൈമറി വാല്യൂ അഡീഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. അതിന് കൃത്യമായ ഒരു malayalam പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആദ്യഘട്ട മൂല്യവർധന നടത്തണം എന്നുള്ളതിൽ നിന്നാണ് ആ മൂല്യവർധനയോടുകൂടി കാർഷിക മേഖലയിലെ കർഷകൻ്റെ വരുമാനം ഇരട്ടിയല്ല അതിനേക്കാൾ കൂടുതലാകുമെന്ന് തിരിച്ചറിഞ്ഞു. അത്തരത്തിൽ നിൽക്കുമ്പോഴും കോവിഡ് വന്നപ്പം സ്വാഭാവികമായിട്ടും ജോലിയിൽ നിന്നുള്ള വരുമാനം നിലച്ചു. അതേപോലെ തന്നെ മറ്റൊരു കാർഷിക വിളയായിട്ടുള്ള വീട്ടിൻ്റെ ഏറ്റവും അധികം ഉള്ള ഉൽപ്പന്നം കശുവണ്ടിയാണ്. ഈ ഇരിട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നല്ല കശുവണ്ടി കിട്ടുന്ന രണ്ടാമത്തെ സ്ഥലമാണ്. അത്തരത്തിൽ കശുവണ്ടി മാർക്കറ്റിൽ വിറ്റ് പോകുന്നില്ല. പക്ഷേ കശുവണ്ടി ഒരു നമുക്കറിയാം, ഏതൊരു പാവപ്പെട്ടവൻ്റെയും പണക്കാരൻ്റെയും എവിടെയും ജാതിമത അല്ലെങ്കിൽ ഭൂമിശാസ്ത്ര പരിമിതികളൊന്നുമില്ലാതെ ഉപയോഗിക്കുന്നൊരു സ്നാക്സാണ്. നമുക്കൊരു കശുവണ്ടി ഒരു പായസത്തിന് കിട്ടിയാൽ ഭയങ്കര സന്തോഷമാകും. നമ്മളിപ്പോഴും കശുവണ്ടി ദൈനംദിന ഫുഡിൽ ഉപയോഗിക്കുന്ന സംസ്കാരത്തിലേക്ക് വന്നില്ല. കാരണം അതൊരു പ്രീമിയറായിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നതും. പക്ഷേ ഈ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നവൻ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെയുള്ളവനും ഉപയോഗിക്കുന്നവൻ ഏറ്റവും വലിയവനുമാണ്. ഈ ഒരു അന്തരം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോൾ കശുവണ്ടിയുടെ വാല്യൂ അഡീഷൻ വറുത്ത കശുവണ്ടി, അതിൽ കുറച്ച് പെപ്പറോ അല്ലെ മുളകോ ഇട്ടിട്ടുള്ള അത്തരത്തിൽ കശുവണ്ടീൻ്റെ വാല്യൂ അഡീഷൻ വറുത്തതിന് ശേഷമുള്ള ചില പരിപാടികളല്ലാതെ അതിനപ്പുറത്തേക്കില്ല. ഈ വറുത്ത കശുവണ്ടി ഉണ്ടാക്കാൻ ശരിക്കും പറഞ്ഞാൽ നാടൻ ഭാഷയിൽ നമ്മൾ ഈ കശുവണ്ടി പറയുമ്പോൾ തന്നെ നമ്മൾ അണ്ടി മുതലാളി എന്നൊക്കെയാണ് പറയുക. ഒരു കർഷകന് ഒരു അണ്ടി മുതലാളി ആവാനാവില്ല. ഉണ്ടാക്കുന്നവൻ കർഷകനാണ്. പക്ഷേ അയാൾക്കൊരിക്കലും അതിൻ്റെ ഒരു, ഇപ്പം നമുക്കൊരു വാഴക്കൊല ഉണ്ടാക്കുന്നവന് ചിപ്സ് ഉണ്ടാക്കാനാവും, അവൻ്റെ വീട്ടിലിരുന്ന് വറക്കാം, അല്ലെങ്കിൽ ചക്ക കുറുക്കാം, അല്ലെങ്കിൽ ചക്ക അടയുണ്ടാക്കാം, പല പല സാധനങ്ങളുണ്ടാക്കാം. പക്ഷേ കശുവണ്ടി ഒന്നും ചെയ്യാനാവില്ല. അവനത് വറുത്ത് കൊടുത്തിട്ട് മാർക്കറ്റിൽ സ്വീകാര്യത ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ മാർക്കറ്റ് അധികവും എക്സ്പോർട്ടും അതുപോലെ വാങ്ങുന്നവർ വളരെ ഇതായതുകൊണ്ട് തന്നെ വറുത്ത കശുവണ്ടി മെക്കനൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാണ്. കേരളത്തിൽ ഇന്ത്യയിലും ഏറ്റവും അധികം കശുവണ്ടി ഫാക്ടറി ഉള്ളത് ഗോവയിലും കൊല്ലത്തൊക്കെയാണ്. ഇവിടെയൊക്കെയുള്ള കമ്പനികളൊക്കെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള വലിയൊരു ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് കശുവണ്ടി കർഷകർ എന്നും ഈ സ്ഥലത്ത് തന്നെയായിരിക്കും. അവരുടെ മാർക്കറ്റിൽ കൊണ്ടുപോയി കിട്ടുന്ന വിലക്ക് നടത്തുക എന്നല്ലാണ്ട് പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഒരു പ്രൈമറി വാല്യൂ അഡീഷൻ കർഷകർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. മറ്റൊരു കാര്യം, മറ്റൊരു പ്രൊഡക്റ്റ് അതിനകത്ത് മാങ്ങയാണ്. ഈ മാങ്ങയും കശുമാങ്ങയും ഫെനി എന്ന് പറയുന്നൊരു ഉൽപ്പന്നം, അത് ജിയോ ടാഗ്ഡ് ഉൽപ്പന്നമാണ്. അതും ഉണ്ടാക്കാൻ നിയമപരമായിട്ടുള്ള പല പരിമിതികളുമുണ്ട്. എല്ലാം വല്ലവരും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് നിയമവിരുദ്ധവുമാണ്. കശുമാങ്ങ വാറ്റുമൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ അത് നിയമവിരുദ്ധമാണല്ലോ. അപ്പം എവിടെയാണ് യഥാർത്ഥത്തിലുള്ള വാല്യൂ അഡീഷൻ എന്നുള്ള ഒരു സെർച്ചിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് കശുവണ്ടി യഥാർത്ഥത്തിൽ മുളച്ചു പോകും. ഈ മഴ കാലം തെറ്റിയുള്ള മഴ പെയ്യുമ്പോഴും ജൂൺ മാസത്തിലൊക്കെ മഴ പെയ്യുമ്പം കശുവണ്ടി മുളച്ചത് കിളുത്തു പോകും. അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നനഞ്ഞ കശുവണ്ടി കൊല്ലത്തെ ഫാക്ടറികൾ ഉപയോഗിക്കില്ല. ഇങ്ങനെ കർഷകർക്ക് ഹാർവസ്റ്റ് ലോസ് ആകുന്ന കശുവണ്ടിയെ എങ്ങനെ ഉപയോഗപ്പെടുത്താം? അത് മുളക്കം മുളക്കുമ്പം പരമ്പരാഗതമായിട്ട് നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ അമ്മയൊക്കെ വളരെ കുറച്ചേ കിട്ടും, അഞ്ചോ പത്തെണ്ണോ കിട്ടും. അതുകൊണ്ട് ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടാക്കും, വളരെ ടേസ്റ്റാണ്. അത് വ്യാവസായികമായിട്ട് ഉണ്ടാക്കാനാവുമോ, അതൊരു കർഷകന് ഉൽപ്പാദിപ്പിക്കാനാവുന്ന തരത്തിലുണ്ടാവുമോ എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ആലോചിച്ചിട്ടാണ് ഇത്തരത്തിൽ കശുവണ്ടി മുളപ്പിക്കലും, യഥാർത്ഥത്തിൽ കശുവണ്ടി മുളപ്പിക്കല്ല, ആ മുളപ്പിച്ച കശുവണ്ടിയുടെ കൊമേഴ്സ്യലൈസേഷൻ വ്യാവസായികമായിട്ടൊരു കർഷകന് ചെയ്യാമെന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിന് ആണ് ഞാൻ ഇറങ്ങിപ്പുറപ്പെട്ടത്.
അതെ അതെ.
അത് ഒരു പരിധി വരെ എന്നെ ഞാനതൊന്ന് പരീക്ഷിക്കാനായിരുന്നു. പക്ഷേ ഈ നമ്മുടെ സർക്കാരിൻ്റെ നിലപാടുകൾ കാരണം എന്നെ ഒരു സംരംഭകനാക്കി തീർത്തു, ബലമായിട്ടാക്കി തീർക്കുക ചെയ്തത്. കാരണം നമ്മളൊരു സാധനത്തിന് ഇറങ്ങി പുറപ്പെടുമ്പം സർക്കാർ നമ്മളെ പലതരത്തിലും, നമ്മളെവിടെയാണോ ബ്ലോക്കാവുന്നത് അവിടെയൊക്കെ സർക്കാർ നമ്മളെ പലതരത്തിലും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു റിസർച്ച് വർക്കുകളൊക്കെ നടന്നത്? ഒരു
യഥാർത്ഥത്തിൽ ഇതിന് ഏറ്റവും അധികം എന്നെ സഹായിച്ചത് Kerala agriculture university Madakkathara cashew research സെൻറ്ററും directorate of cashew cashew and cocoa directorate ഉണ്ട്, കൊച്ചിയിലാണ് ആസ്ഥാനം. നമ്മുടെ കേരളത്തിലാണ് ഈ കാഷ്യൂയുടെ ഡയറക്ടറേറ്റ് ഇരിക്കുന്നത്. അതുപോലെ cashew research centre doctor Jalaja S Menon, അവരായിരുന്നു എൻ്റെ മെൻറ്റർ. അവർ സാധാരണ ഈ എനിക്ക് സർക്കാർ ഉദ്യോഗസ്ഥരോടൊക്കെ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ പോയിട്ട് ഇത്തരത്തിലൊരു ആശയം പങ്കുവെച്ചപ്പം അവർ നിരന്തരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് അദ്ദേഹം അവർ കേന്ദ്രത്തിൻ്റെ ഇത്തരത്തിലുള്ള പുതിയ ആശയങ്ങൾക്ക് സൗജന്യമായിട്ട് ഗ്രാൻഡായിട്ട് തിരിച്ചടവില്ലാതെ പണം കിട്ടുന്നൊക്കെ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഞാനൊന്നും വിശ്വസിച്ചില്ല, കാരണം ഇതൊന്നും കിട്ടുന്നതല്ല എന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ agri business incubation centre doctor കെ പി സുധീർ സാറിൻ്റെ നേതൃത്വത്തിലുള്ള റിസർച്ച് സെൻ്ററിലുണ്ട്, ബിസിനസ് സെൻ്ററുണ്ട്. അവിടെ പോയപ്പം രാഷ്ട്രീയ കൃഷി വികാസ് യോജന ആർ കെ വി വൈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. അതിൽ ഒരു പ്രൈം മിനിസ്റ്ററുടെ ഗ്രാൻഡ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ട്. അത് പുതിയ ആശയമുള്ളവർക്ക് ആശയത്തിനെ ബിസിനസ്സാക്കി മാറ്റാൻ നിരുപാധികമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. വിശ്വാസം തോന്നിയില്ലെങ്കിലും ഈ പറഞ്ഞ ഡോക്ടർ ജലജ എസ് മേനോൻ്റെയും മടക്കത്തറ റിസർച്ച് സെൻറ്ററിൻ്റെയും ഡയറക്ടറേറ്റ് ഓഫ് കാഷ്യൂക്കാരുടെയും നിർബന്ധം കാരണം അവസാനത്തെ ദിവസം അവസാനത്തെ മണിക്കൂറിൽ ഞാൻ ആപ്ലിക്കേഷൻ വെച്ചു. ഏകദേശം എട്ടായിരത്തോളം ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. അതിൽ നിന്നും കേരളത്തിൽ നിന്ന് ആറ് സംരംഭകരെ വിവിധ മേഖലയിലുള്ളത് തിരഞ്ഞെടുത്തു. അതിൽ തിരഞ്ഞെടുത്തതിലും അതിലെ നാഷണൽ ലെവലിൽ ഫൈനലിസ്റ്റായിട്ട് ഫൈനലിസ്റ്റിൽ ഒന്നാമനായിട്ടാണ് ഫിനിഷ് ചെയ്തത്. അങ്ങനെ ആർ കെ വി വൈയുടെ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഗ്രാൻഡ് എനിക്ക് ആദ്യഘട്ടം ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ബാക്കി രണ്ടാമത്തെ ഘട്ടം അടുത്ത ഏതാനും ദിവസത്തിനുള്ളിൽ കിട്ടും.
ഏത് തരത്തിലാണ് ഈ ഫാക്ടറി, പുതിയ ഫാക്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ എമൗണ്ട്?
അല്ല, പുതിയ ഫാക്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഗ്രാൻഡ്. ഗ്രാൻഡ് എൻ്റെ റിസർച്ച് പരിപാടികൾക്കും എൻ്റെ പ്രൊഡക്റ്റ് കൊമേഴ്സ്യലൈസേഷനും വേണ്ടിയിട്ടുള്ള ഒരു വർക്കിംഗ് ക്യാപിറ്റലായിട്ടും ചില ചില ആർ ആൻഡ് ഡികൾ ചെയ്യാൻ വേണ്ടിയിട്ടും, അതായത് ഒരു സംരംഭകൻ എന്നുള്ള ആശയത്തിൽ എന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഗ്രാൻഡ്. ആ സംരംഭകൻ വ്യാവസായികമായിട്ടും കൊമേഴ്സ്യലായിട്ടും വിജയിക്കാൻ വേണ്ടിയിട്ട് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്, അത് എനിക്ക് തോന്നുന്നു ഇത്രയും ഭാവനാത്മകമായിട്ടുള്ള ഒരു പദ്ധതി വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക്
സംരംഭകനായി തന്നെ താങ്കളെ നിലനിർത്താനാണ്, അതായത് താങ്കളുടെ ആർ ആൻഡ് ഡി വർക്കുകളും ആ ഒരു കേപ്പബിലിറ്റിയും ഒക്കെ അതേപടി നിലനിർത്താനാണ് സർക്കാർ അതിനകത്തൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ, കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ കോൺട്രിബ്യൂഷൻസ് വരണം എന്നുള്ള രീതി.
അതെ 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 അത് എനിക്കൊന്ന് അടിസ്ഥാനപരമായിട്ട് സർക്കാരിൻ്റെ നിലപാടുകളുടെ മാറ്റമാണത്.
എങ്ങനെയാണ് അതിനെ അങ്ങനത്തെ ഒരു
അങ്ങനെ ഒരു സർക്കാരിൻ്റെ നിലപാട് മോശം പുതിയത് എന്ന കാലഘട്ടത്തിനനുസരിച്ചിട്ട് സർക്കാർ അതിൻ്റെ നിലപാടുകൾ മാറ്റി. ധാരാളം തൊഴിൽ തൊഴിൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു ഒരു കാലഘട്ടം വരെ നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാട്. നമ്മൾ ഭീകരമായ ജനസംഖ്യയാണ്, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം തൊഴിൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ പോളിസി തൊഴിൽ ദാതാക്കളെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം തൊഴിലാളികളെ സൃഷ്ടിക്കലല്ല, തൊഴിൽ ദാതാക്കളെ സൃഷ്ടിക്കുകയാണ്. തൊഴിൽ ദാതാക്കളാണ് തൊഴിലാ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും. അപ്പം അത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു ചേഞ്ചാണ്. അങ്ങനെ മാത്രമേ നമ്മൾ ഭാരതത്തിന് അടുത്ത ഘട്ടത്തിലുള്ള വളർച്ചയിലേക്ക് കടക്കണമെങ്കിൽ തൊഴിൽ ദാതാക്കളായിട്ടുള്ള സംരംഭകർ വരണം. അല്ലാണ്ട് എനിക്കൊരാൾക്ക് തൊഴിൽ കിട്ടിയാൽ രാജ്യത്തിൻ്റെ പ്രശ്നം തീരില്ല. എന്നെ പോലെ ലക്ഷക്കണക്കിന് തൊഴിൽ ദാതാക്കളെ ഉണ്ടാക്കുമ്പം അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് എൻ്റർപ്രണറെ എന്തെങ്കിലും സഹായം ചെയ്തിട്ട് അയാളെ ഒരു തൊഴിലാളിയാക്കുക, അയാളെന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ, കൈത്തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ എന്നുള്ള സർക്കാർ സംവിധാനം, സർക്കാരിൻ്റെ ആലോചന മാറുകയും ഈ തൊഴിൽ ദാതാക്കളാക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ഗ്രാൻറ്റിന് ശേഷം ഇൻഫ്രാസ്ട്രക്ചറിന് എനിക്ക് പണം കിട്ടിയത്. അല്ലെങ്കിൽ ഗ്രാൻറ്റിൽ നിൽക്കേണ്ടതാണ്, ഗ്രാൻറ്റിൽ നിൽക്കേണ്ടതാണ്. ഞാനും ഭാര്യയും ഒരു തൊഴിലാളിയായിട്ടൊരു യൂണിറ്റായിട്ട് പോരുമായിരുന്നു. പക്ഷേ ഇന്ന് എന്നെ പിടിച്ചിട്ട് ഒരു നമുക്കും താല്പര്യമുണ്ട്, നമ്മുടെ ഡെഡിക്കേഷനും നമ്മളുടെ സാങ്കേതികവും നമുക്ക് ഗവൺമെൻറ് ഭാഗങ്ങളിൽ നിന്നിട്ടുള്ള സപ്പോർട്ടും ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു തൊഴിൽ ദാതാവാക്കാൻ വേണ്ടി സർക്കാർ മുൻകൈ എടുക്കുകയാണ്. ഇത് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്നിട്ട് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ എ എഫ് പദ്ധതിയാണ്. ഈ പദ്ധതിയെക്കുറിച്ച് കേരളത്തിലുള്ള എത്ര ആൾക്കാർക്ക് അറിയാമെന്ന് എനിക്ക് അറിയില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് വെച്ചാൽ ഇതിൻ്റെ തിരിച്ചടവ് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് തുടങ്ങുക. അതായത് ഒരു സംരംഭകൻ സംരംഭം തുടങ്ങി നാളെ രാവിലെ മുതൽ ബാങ്കിലെ പൈസ തിരിച്ചടക്കാനുള്ള ഓട്ടത്തിന് പകരം അവൻ ആ പ്രൊഡക്റ്റിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്ത് മാർക്കറ്റിലെത്തി വളരെ റിലാക്സ്ഡ് ആയിട്ട് മാർക്കറ്റിനെ അറ്റാക്ക് ചെയ്ത് അതിനുള്ള സകല ശേഷിയും ഉണ്ടാക്കിയിട്ടാണ് നമുക്ക് അതുവരെ നമുക്ക് തിരിച്ചടവിൻ്റെ ബാധ്യതയില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, വളരെ ഭാവനാത്മകമായിട്ടുള്ള പദ്ധതികളാണ് ഈ എ എഫ് പോലെയുള്ള പദ്ധതികൾ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു പേറ്റന്റ് ഇതിനായിട്ടുള്ള ഈ ടെക്നോളജിക്ക് പേറ്റന്റ് ഉൾപ്പെടെ സ്വന്തമാക്കി കഴിഞ്ഞു താങ്കൾ. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു, എന്താണ് അതിൻ്റെ ഒരു പ്രോഡക്റ്റിൻ്റെ ആ ഒരു താങ്കളുടെ ആ ഒരു ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അതായത് R K V Y Raftaar pace ഗ്രാൻറ്റിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഗ്രാൻറ്റിൽ അതിനകത്ത് നമ്മളുടെ ഒരു ഇന്നവേഷൻ ആയിരിക്കണം, പുതിയതായിട്ട് ചെയ്യുന്നൊരു കാര്യം ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് ചെയ്യുന്ന കാര്യത്തിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പേറ്റൻറ്റുകൾക്ക് അപേക്ഷിക്കാനും അപേക്ഷിക്കുന്നതിൻ്റെ ഫീസ് തരാനും ഉള്ള ഓപ്ഷനുണ്ട്. കാരണം ഇത് പുതിയതായിട്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഗ്രാൻറ്റ് കിട്ടുള്ളൂ. അത്തരത്തിൽ ഞാൻ യഥാർത്ഥത്തിൽ കശുവണ്ടി മുളപ്പിക്കുന്നതിലൊന്നും എനിക്ക് പേറ്റൻറ്റുകളോ ഒന്നും ഞാൻ എടുത്തിട്ടുമില്ല, അത്തരത്തിലുമല്ല ചെയ്തിരിക്കുന്നത്. കശുവണ്ടിയുടെ മുളക്കൽ ക്ഷമതക്ക് അല്ലെങ്കിൽ ഇത് എല്ലാ സമയത്തും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കശുവണ്ടി മുളപ്പിക്കാനുള്ള ചില സാങ്കേതികമായിട്ടുള്ള വിവരങ്ങൾ അതിനെ ക്രോഡീകരിക്കുകയും അതിനെ ക്രോഡീകരിച്ചിട്ട് അതിൻ്റെ ആ ആ പ്രോസസ്സ്, കശുവണ്ടി മുളപ്പിച്ചെടുക്കുന്ന പ്രോസസ്സിന് മാത്രമാണ് പേറ്റൻ്റ് ഉള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും കർഷകർക്ക് ഞാൻ പേറ്റൻ്റ് എടുത്തു എന്ന് വെച്ചിട്ട് നമ്മൾ തുടങ്ങാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ പേറ്റൻറ്റുകൾ ഇരിക്കുന്നത് പിന്നെ അതിൻ്റെ അകത്തുനിന്നും ഇതിൻ്റെ അകത്തുനിന്നും ചില മെഡിസിൻസ് ഉണ്ടാക്കാൻ പറ്റുന്നതോ ഇതിൻ്റെ അകത്തുനിന്നും ആൽക്കഹോൾ ഉണ്ടാക്കാൻ പറ്റുന്നതോ അങ്ങനെയുള്ള ചില മേഖലകളിൽ മാത്രമേ പേറ്റൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ളൂ. അല്ലാതെ ഇത് ഏതൊരു കർഷകനും, താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ ചിലപ്പം മഹേഷേട്ടൻ ഉദ്ദേശിച്ചത് വേറൊരു കാര്യമാണെങ്കിലും ആൾക്കാർ വിചാരിക്കും ഇദ്ദേഹത്തിന് പേറ്റൻ്റ് ഉള്ളതല്ല. അങ്ങനെയല്ല, ഞാൻ ആ ഭാഗത്തേക്ക് പേറ്റൻറ്റിലേക്ക് പോയിട്ടില്ല.
അതെ അതെ.
ഞാൻ ചില പ്രോസസ്സിങ് ടെക്നോളജികൾക്കും ഇതിൻ്റെ അകത്തുനിന്ന് ഹൈലി കൊമേഴ്സ്യലായിട്ടുള്ള മരുന്ന് പോലെയുള്ള ചില സാധനങ്ങൾ, അതേപോലെ മദ്യം പോലെയുള്ള ചില സാധനങ്ങൾക്ക് മാത്രമാണ് ഞാൻ പേറ്റൻറ്റിന്.